ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ നമ്മുടെ സുധിയും ചന്ദ്രയും പെട്ടു നിൽക്കുകയാണ്. ആ ഒരു സ്വർണം രേവതിയും സച്ചിയും തിരികെ ചോദിക്കുമെന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങിയ വട്ടാണ്, ഭ്രാന്താണ് നമ്മുടെ സുധിക്ക്. സുധി നേരെ ചന്ദ്രയുടെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞപ്പം, എടാ എങ്ങനെയെങ്കിലും അത് പണയം എടുക്കടാന്ന് പറഞ്ഞപ്പോൾ അത് വിറ്റെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ചന്ദ്രയുടെ പാതി കിളി പോയിട്ടോ. ചന്ദ്ര പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, വിറ്റെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, അത് ആ വിറ്റ സ്ഥലത്ത് പോയി നീ മേടിക്ക്. അത് ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ അമ്മേ. വിളിക്കടാ വിളിക്ക്, പെട്ടെന്ന് വിളിച്ചു നോക്ക് നീ. ഓ ഇനിയിപ്പോൾ എന്താ എൻ്റെ ഈശ്വര ഞാൻ ചെയ്യേണ്ടത്? എല്ലാവരുടെയും മുമ്പിൽ നാണം കെടേണ്ട ഒരവസ്ഥ വരുമല്ലോ എനിക്ക്. ഈ മുടിഞ്ഞ ചെറുക്കം കാരണം ഒരു സമാധാനവും എനിക്ക് ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പം നമ്മുടെ സുധി നേരെ വിറ്റ കടയിലേക്ക് വിളിക്കുകയാണ്, സ്വർണം വിറ്റ കടയിലേക്ക്. അങ്ങനെ അയാൾ ഫോൺ എടുത്തു. അയാൾ ഫോൺ എടുത്തിട്ട് ഹലോ ഇതാരാന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ സുധി പറഞ്ഞു, അതെ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ കുറച്ച് സ്വർണം കൊണ്ടുവന്നായിരുന്നു, അത് ഞാൻ വിറ്റായിരുന്നു, എൻ്റെ പേര് സുധി എന്നാ. ആ സ്വർണം എനിക്ക് തിരിച്ചു വേണമായിരുന്നു. ആളെ എനിക്ക് മനസ്സിലായില്ല, അത് നിങ്ങളൊന്ന് വ്യക്തമായിട്ട് പറ, ഇവിടെ ഒത്തിരി പേര് വരുന്നതല്ലേ. അതെ, സ്വർണത്തിന് പകരം ആദ്യം ബ്ലൗസ് കൊണ്ടുവന്ന. ഓ ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി. എൻ്റെ പൊന്നു സാറേ, അന്ന് ഞാൻ സാറിന് വിറ്റ സ്വർണം എനിക്ക് തിരിച്ചു വേണം, അത് എനിക്ക് തന്നേ പറ്റൂ. അതൊക്കെ അപ്പം തന്നെ ഉരുക്കി വിറ്റില്ലേ, അത് ഉരുക്കിയല്ലേ വിൽക്കുന്നത്, എന്തുവാടോ വാങ്ങിക്കുന്ന ആഭരണങ്ങൾ അപ്പം തന്നെ ഞങ്ങൾ ഉരുക്കും. ആ താങ്കൾക്ക് വേണമെങ്കിൽ ഉരുക്കിയ സ്വർണം തരാം, അതിൻ്റെ ക്യാഷ് തന്നാൽ മതിയെ. അയ്യോ ഉരുക്കിയ സ്വർണം ഒന്നും വേണ്ട, എനിക്ക് പഴയ സ്വർണം അത് തന്നെ എനിക്ക് വേണം. ഉരുക്കിയ സ്വർണം കിട്ടിയിട്ടൊന്നും എനിക്കൊരു കാര്യമില്ല. ശരി സാറേ, ഏതായാലും ഉരുക്കി പോയില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വെച്ചേക്കെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി, എൻ്റെ ഈശ്വര, ഉരുക്കിയ കാര്യം അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അമ്മ ഉരുക്കും, ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എൻ്റെ ഭഗവാനേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഈ സമയത്ത് ചന്ദ്രനെ കാണിക്കുക. അപ്പം ചന്ദ്രയോട് ഭാമ പറയാ, നീ ഇങ്ങനെ ടെൻഷനാകാതെ, സ്വർണം അവിടെ കാണും. എനിക്കെന്തോ ആകെപ്പാടെ ടെൻഷനാകുക. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി നിൽക്കുന്നുണ്ട്. സുധിയുടെ അടുത്ത് ഓടി ചെന്നിട്ട്, അതെ എന്തായടാ, സ്വർണം മേടിക്കാൻ പറ്റുമോ, വിറ്റ സ്വർണം തിരിച്ചെടുക്കാൻ പറ്റുമോ? അത് പിന്നെ അമ്മേ, സ്വർണം അവിടെ കാണുവോടാ, ബാ നമുക്ക് അവിടെ ഇപ്പം തന്നെ പോകാം. അമ്മേ സ്വർണം ഇപ്പം അവരുടെ കയ്യിലില്ല, അത് അവരപ്പം തന്നെ ഉരുക്കി. എടാ മഹാപാവി, അപ്പം തന്നെ സ്വർണം ഉരുക്കിന്നോ, എന്തുവാടാ ഞാൻ ഈ കേൾക്കുന്നത്? എൻ്റെ ഭഗവാനെ, ഞാനിനി എന്താ ചെയ്യുക? അത് പിന്നെ ഉരുക്കിയ സ്വർണം തരാന്ന് പറഞ്ഞു അമ്മേ. എടാ ഉരുക്കിയ സ്വർണം കിട്ടിയിട്ട് നിന്റെ അണ്ണാക്കി കൊണ്ട് കുത്തിക്കയറ്റാനാണോടാ? അയ്യോ എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നുക. എൻ്റെ ഈശ്വരാ, ഇനി എന്താ ചെയ്യേണ്ടത്? അല്ല, അമ്മ വീട്ടിലേക്ക് വന്നാലല്ലേ സ്വർണ്ണാഭരണങ്ങളൊക്കെ ചോദിക്കത്തുള്ളൂ. തൽക്കാലം അമ്മ ഭാമയാന്റിയുടെ വീട്ടിൽ നിൽക്ക്, വീട്ടിലേക്ക് വരണ്ട. എടാ ഇതിലും ഭേദം നീ എന്നെ കൊല്ലുന്നതാടാ നല്ലത്. നിന്നെ ഉണ്ടല്ലോടാ ഞാൻ നിന്നെ കൊല്ലൂടാ ഞാൻ. എടാ ദുഷ്ട, എടാ വഞ്ചക, നിനക്ക് വേണ്ടിയല്ലേടാ ഞാൻ ഇതൊക്കെ ചെയ്തത്. എന്നിട്ടിപ്പം ഞാൻ അനുഭവിക്കുമല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു പില്ലോ എടുത്തിട്ട് നമ്മുടെ സൂതിനെ അടിയോടടി. സൂതി സ്റ്റെയർ കേസ് കയറി മേളിൽ പോയപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എടാ താഴെ ഇറങ്ങി വരാൻ. ഞാൻ വരൂല, ഒരിക്കലും ഞാൻ താഴെ ഇറങ്ങി വരില്ല, വരില്ല അമ്മേ, ദേ എന്നെ തല്ലാതെ. എടാ താഴെ ഇറങ്ങി വാടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സൂതിനെ താഴെ വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. സുധീനെ തല്ലി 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 ചന്ദ്ര ഒരു പരുവാക്കാണ്. എന്നിട്ട് നമ്മുടെ സുധി പറഞ്ഞു, അമ്മേ അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ. ഇല്ലടാ നിന്നോട് ഞാൻ ക്ഷമിക്കാനോ എന്ന് പറഞ്ഞ് കാർണക്കുറ്റി നോക്കി ഒരൊറ്റ അടി കൊടുത്തു കേട്ടോ. ആ അടി കൊടുത്തതും അവിടെ അങ്ങ് കിടന്നു നമ്മുടെ സുധി. അമ്മേ അമ്മേ എന്നെ തല്ലിയോ അമ്മേ? എടാ ലോകം മുഴുവൻ അരച്ചു കലക്കി കുടിച്ച പോലെയാണല്ലോ നീ സംസാരിക്കുന്നത്. വലിയ ബുദ്ധിശാലിയാണെന്നാണല്ലോടാ നിന്റെ വെപ്പ്. എന്നിട്ട് നിന്നെയൊക്കെ തലയിൽ കൊണ്ട് നടന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. മരക്കുറ്റി, നിന്നെ കൊണ്ട് വല്ലെങ്കിലും പ്രയോജനം ഉണ്ടടാ വാഴേ. നിന്നെ പ്രസവിച്ച സമയത്ത് വേറെ വല്ലത്തിനെ പ്രസവിക്കുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു വാഴ നടുവായിരുന്നെങ്കിൽ, അയ്യോ വീട്ടിലെല്ലാം തീർന്നേ, എല്ലാവർക്കും മുമ്പ് ഞാനൊരു കള്ളിയാകുവേ. ഓ ഇനിയിപ്പോ അപമാനിതയായിട്ട് തല കുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ ആലോചിക്കാൻ കൂടി പറ്റണില്ല. ആ പൂ കെട്ട് നമ്മൾ എന്നെ നോക്കി പരിഹസിച്ച് ചിരിക്കൂടാ. ദേ എല്ലാം നീ കാരണമാ, നീ ഒറ്റ ഒരുത്തൻ കാരണം. എൻ്റെ കയ്യും കാലും കിടുകിട് കിടുകിടാ വിറയ്ക്കുക. ഇനിയിപ്പൊ ഞാൻ നിന്നെ എന്താടാ ചെയ്യേണ്ടത്? നിന്നെ അങ്ങ് കൊന്നു കളയട്ടെടാ, നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ, നിന്നെ ഞാൻ കൊല്ലൂടാ കൊല്ലും. ആ ആഭരണങ്ങളുടെ ഡിസൈൻ ഒന്ന് ഞാനൊന്ന് നോക്കി വെച്ച പോലും ഇല്ല. അത് മനസ്സിലുണ്ടായിരുന്നെങ്കിലേ അതുപോലെയുള്ള ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കായിരുന്നു, പണിയിപ്പിക്കായിരുന്നു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ സുധി ഓർത്തത് അതിന്റെ ഫോട്ടോ എടുത്ത കാര്യം. അങ്ങനെ ഫോട്ടോ എടുത്ത കാര്യം ഇങ്ങനെ ഓർത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ സുധി. എന്നിട്ട് പെട്ടെന്ന് നമ്മുടെ സുധി പറയുകയാണ് ചന്ദ്രയോട്, അത് പിന്നെ അമ്മേ ഒരു കാര്യമുണ്ട്, ആ ആഭരണങ്ങൾ വിൽക്കുന്നതിന് മുമ്പേ ഞാനതിന്റെ ഫോട്ടോ എടുത്തായിരുന്നു, ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഫോട്ടോ എൻ്റെ ഫോണിലുണ്ട്. സത്യമാണോടാ, ആ ഫോട്ടോ നിന്റെ ഫോണിലുണ്ടോ? ആ എൻ്റെ ഫോണിലുണ്ട്, ഞാൻ ആഭരണങ്ങളുടെ ഫോട്ടോ എടുത്തായിരുന്നു, അതിൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ പറഞ്ഞ്, ചന്ദ്രയെ പെട്ടെന്ന് തന്നെ ക്യാഷ് സംഘടിപ്പിച്ച് അതേപോലെയുള്ള സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചു കൊടുക്കുക. അയ്യോ സ്വർണ്ണാഭരണങ്ങളോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ മേടിച്ചു കൊടുക്കാം. രേവതിയുടെ സ്വർണ്ണാഭരണങ്ങളല്ലേ ഇവൻ കൊണ്ടുപോയി വിറ്റത്, അപ്പൊ പിന്നെ സ്വർണ്ണാഭരണങ്ങളല്ലേ മേടിക്കേണ്ടത്? അതിന് എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് അവക്ക് ഞാൻ ആഭരണം മേടിച്ചു കൊടുക്കണമെന്നല്ലേ? തൽക്കാലം ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ മേടിച്ചു കൊടുക്കാം, അല്ലാതെ ദേ എനിക്ക് പറ്റത്തില്ല, കയ്യിൽ ക്യാഷ് വരുമ്പോൾ സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചു കൊടുക്കാം. എടാ നീ കൊടുത്തത് ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണ് നമ്മൾ തിരിച്ചറിഞ്ഞാലോ? ഏയ് തിരിച്ചറിയാനൊന്നും പോകുന്നില്ല, അങ്ങനെ തിരിച്ചറിയത്തില്ല, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവത്തില്ല ഭാമേ. ഈ റോൾഡ് ഗോൾഡൊക്കെ ഇപ്പൊ സ്വർണത്തിനേക്കാളും തിളക്കാ. എടാ പെട്ടെന്ന് തന്നെ ആഭരണങ്ങൾ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോണം. ദേ മനസ്സിലായല്ലോ, പെട്ടെന്ന് പെട്ടെന്ന്. ആ ശരി അമ്മേ, ആഭരണങ്ങൾ മേടിക്കാമേ എന്ന് പറഞ്ഞ് നമ്മുടെ സുധി പോവുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രോദയത്ത് രവീന്ദ്രനും സച്ചിയും ഒക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുന്നു. വർഷ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ ശ്രീകാന്ത് വന്നില്ലേ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നു. അപ്പം നമ്മുടെ വർഷ പറഞ്ഞു, ആ ഇപ്പൊ തന്നെ വരുമെന്നൊക്കെ പറയുന്നു. അപ്പൊ നമ്മുടെ ശ്രുതി വരുന്നു. ശ്രുതി വന്നിട്ട്, അല്ല ശ്രുതി വന്നില്ലേ, ശ്രുതിനെ കണ്ടോ അങ്കിളെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇല്ല കണ്ടില്ലല്ലോ, ഇന്ന് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വരുന്നു പറഞ്ഞതാ അങ്കിളെ, ഈ ഫോണും എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെ അവൻ പാർക്കിലെ ബെഞ്ചിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും, അതാ അവൻ ഫോൺ എടുക്കാത്തതെന്ന് നമ്മുടെ സച്ചി പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞടാ മിണ്ടാതിരിക്കടാ ഒന്ന്, നീ ചുമ്മാ കളിയാക്കാതെ, എടി മോളെ ദേ അവനെ വന്നോളും, നീ ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാ, എനിക്ക് നല്ല വിശപ്പുണ്ട് അങ്കിളെ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു തവി കറി എടുത്തിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുകയാണ്. കറി എടുത്തിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കറിക്കകത്തൊരു മുടി. അച്ഛാ ദേ അച്ഛാ, അച്ഛാ ഇത് കണ്ടോ അച്ഛാ, മുടി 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 മുടി, ദേ സാമ്പാറിൽ നിന്ന് കിട്ടിയ മുടിയാ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി, മുടിയോ? ആ അതേന്നേ മുടി എന്ന് പറഞ്ഞിട്ട് അതിന്റെ നീളവും വണ്ണവും ഒക്കെ നമ്മുടെ സച്ചി വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇത് നല്ല നീളമുള്ള മുടിയാ, നല്ല നീളമുള്ള മുടി. രേവതി ദേ നീ പോയി ഒരു കാര്യം ചെയ്യ, നമുക്ക് ഇതാരുടെ മുടിയാണെന്ന് നോക്കാം. ഇതെന്താ? അല്ല നീ ഒരു കാര്യം ചെയ്യാ, മുല്ലപ്പൂ എടുത്തോണ്ട് വാ, നമുക്ക് ചൂടി കൊടുക്കാം. എന്റെ പൊന്ന് സച്ചേട്ടൻ തന്നെ തമാശയാണോ? അപ്പോഴത്തേക്ക് മുടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നമ്മുടെ വർഷേനെ നോക്കുന്നു, നമ്മുടെ ശ്രുതിനെ നോക്കുന്നു. സച്ചി ഇവരിൽ ആരുടെ മുടിയാന്ന് അറിയത്തില്ലല്ലോ. നമ്മുടെ രേവതി ആണെങ്കിൽ ജോലി ചെയ്യാൻ അകത്ത് കയറിയിട്ടുമില്ല. അപ്പൊ ആകെപ്പാടെ ഡൗട്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, നീ എന്നെ നോക്കണ്ട കേട്ടോ, എന്റെ തലയിൽ ഒറ്റ ഒരു മുടി പോലും ഇല്ലേ. ആ എനിക്കറിയാം, ദേ ഇതേ നീളമുള്ള മുടിയാ, ഇതാരുടെ മുടിയാ, എനിക്കിപ്പം അറിയണം. അപ്പോഴത്തേക്ക് വർഷം പറഞ്ഞു, ഞാൻ അടുക്കള കയറിയിട്ടില്ല, ഇത് എന്റെ മുറിയല്ല, അല്ല മുടിയല്ല. അപ്പോഴത്തേക്കും പാർലറേട്ടത്തി, ഇത് പാർലറേട്ടത്തിയുടെ മുടിയാണോ? ഇതേ എന്റെ മുടിയല്ല, എനിക്ക് മുടി കൊഴിയുന്ന അസുഖം ഒന്നുമില്ല, ഒന്ന് പോയേ. അപ്പൊ പിന്നെ ആരുടെയാന്ന് പറ, ഇത് ആരുടെ മുടിയാണ്? എടാ സച്ചി, ഇതറിഞ്ഞിട്ട് നീ എന്ത് ചെയ്യാനാ, അത് എടുത്തു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്ക്. അല്ല ഇത് ആരുടെയാന്ന് അറിയണ്ടേ അച്ഛാ ഈ മുടിയ്? അത് പിന്നെ ചിലപ്പോ എന്റെ മുടിയായിരിക്കും എന്ന് രേവതി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു പാചകം ചെയ്തപ്പോ വീണതായിരിക്കുന്നത്. പാചകം ചെയ്തപ്പോ വീണതാണോ? ഇതേ നിന്റെ മുടി തന്നെയാ, നല്ല നീളമുണ്ട്, നല്ല നീളം, അതേ കളറും ഉണ്ട് മുടിക്കേ, ഒരു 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 ചെമ്പിച്ച കളറ്. ഏതായാലും നീ മുടി ചേർത്താണോ രേവതി ഭക്ഷണം ഉണ്ടാക്കുന്നത്? കരുതിക്കുട്ടി ആരെങ്കിലും മുടി ഭക്ഷണത്തിൽ ഇടുവോ? ചിലപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതൊക്കെ ഇരിക്കും. അതിനിപ്പോ എന്താ സച്ചേട്ടൻ അത് കളഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഭാഗ്യത്തിന് ഇത് എനിക്ക് കിട്ടി, ഇത് അമ്മയ്ക്കാ കിട്ടിയിരുന്നെങ്കിലേ നിന്നെ പിടിച്ച് കെട്ടിയിട്ട് മുട്ടയടിച്ചേനെ. അതോർത്തോ, പിന്നെ ഇവിടെ എടുത്ത് മറച്ചു വെച്ചേനെ. അപ്പോഴത്തേക്ക് നമ്മൾ ശ്രുതി പറഞ്ഞു, അതെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, തലമുടിയൊക്കെ വയറ്റിലെത്തിയ പ്രോബ്ലം ആന്നേ. എന്നാലേ നീ വന്ന് ഭക്ഷണം ഉണ്ടാക്ക് ശ്രുതി, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഞാൻ കരുതിക്കൂട്ടി ചെയ്തതൊന്നും അല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇതൊരിക്കലും ഞാൻ കരുതിക്കൂട്ടി ചെയ്തതല്ല. അതല്ല, ഒരു മുടി നിങ്ങൾ എന്തിനാ ഇത്ര വലിയ കാര്യമായിട്ട് എടുക്കുന്നതെന്ന് നമ്മുടെ ആരാ രവീന്ദ്രൻ പറഞ്ഞു. അപ്പം വർഷ പറഞ്ഞു, അല്ല ഈ ശ്രീകാന്തൊക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഹെഡ് കവർ ഇടാറുണ്ട്. ഈ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോഴും ഹെഡ് കവർ ഇടുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ആരെങ്കിലും വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഹെഡ് കവറൊക്കെ ഇടുവോ? ഭക്ഷണത്തിൽ നിന്ന് തലമുടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കാലം വരുമെന്നാ പറയുന്നത്. നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോവാന്ന് കരുതിയാൽ മതി. അത് കളഞ്ഞിട്ട് കഴിക്കാൻ നോക്ക് സച്ചേട്ടാ. ഓഹോ, അങ്ങനെ ഇപ്പൊ ആരാ പറഞ്ഞത് നല്ല കാലം വരുമെന്നോ? അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളവരാ, നീ ഇപ്പൊ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഓ, ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? അച്ഛാ, പണ്ടുള്ളവർ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? ഭക്ഷണത്തിൽ നിന്ന് തലമുടി കിട്ടിയ വീട്ടിൽ കെട്ടത് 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 നടക്കുന്നതാണ് പറയുന്നതെന്ന്. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഏയ് ഈ വക കാര്യത്തിലൊന്നും വിശ്വാസമില്ലാത്ത ആളാണല്ലോ. അല്ല, എനിക്കല്ലേ വിശ്വാസമില്ലാത്തത് അച്ഛാ, നിങ്ങൾക്കൊക്കെ വിശ്വാസമുണ്ടല്ലോ. ഇനിയിപ്പൊ എന്താണോ വരാൻ പോകുന്നത്? വെയിറ്റ് ചെയ്യാം. ഇനി ഇവിടെ കെട്ടത് എന്തായിരിക്കും? എന്തായിരിക്കും പ്രശ്നം? ആ, ഇവിടെ പ്രശ്നത്തിന് വേറൊരു കാരണം വേണ്ടല്ലോ. അല്ല, അച്ചമ്മ വരുന്നത് വെച്ച് നോക്കുമ്പം ഇവിടെ എന്തോ ഒരു ദുരന്തം നടക്കൂലോ. ഇനി എന്ത് ദുരന്തമായിരിക്കും വരാൻ പോകുന്നത്? ഇനി ശ്രുതി ആയിരിക്കുമോ ആ ദുരന്തം കൊണ്ടുവരുന്നത് എന്നൊക്കെ. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി വരികയാണ്. ഏതായാലും ബാഗിനകത്ത് സ്വർണ്ണമൊക്കെ പണിയിപ്പിച്ചോണ്ടാട്ടോ വരുന്നത്. സ്വർണ്ണമല്ല, റോൾഡ് ഗോൾഡ് പണിയിപ്പിച്ചോണ്ടാ വരുന്നത്. എന്നിട്ട് നമ്മുടെ ചന്ദ്ര ചോദിക്കും, അല്ല സംശയം വല്ലതും തോന്നുവോ? ഏയ് സംശയമൊന്നും തോന്നൂലെന്നേ, ആ ആഭരണവും ഈ ആഭരണവുമായിട്ട് ഒരു ഡിഫറൻസും തോന്നത്തില്ല, അതേപോലെ തന്നെ ഒറ്റ നോട്ടത്തിലെ രണ്ടും ഒരുപോലെ തന്നെയാ. ജൂവലറിയിൽ വല്ലതും പോയി ഉരച്ച് നോക്കിയാലേ അത് ഗോൾഡ് കവറിങ് ആണ് ആകത്തുള്ളൂ, ഗോൾഡ് കവറിങ് ആണെന്ന് പറയത്തുള്ളൂ. അല്ല ഇനിയിപ്പോ അവര് ജൂവലറി പോയി ഉരച്ച് നോക്കോ? അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയല്ലോ ഉരച്ച് നോക്കുന്നത് അമ്മേ. അങ്ങനെ സംശയം തോന്നില്ല, അവർക്ക് സംശയം ഒന്നും തോന്നൂല. അമ്മ ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് ആഭരണങ്ങൾ കൊടുത്ത ഉടനെ രേവതി ഉണ്ടല്ലോ, ഓ ഈ ആഭരണങ്ങൾ മേടിച്ച് വെച്ചിട്ട് രേവതി ജാടയിലൊക്കെ നടക്കില്ലേ, അത് കണ്ടിട്ട് നമുക്ക് ചിരിക്കാനുള്ള വകയായി. അതെ, കള്ളത്തരം പറഞ്ഞാലേ നിന്റെ ഈ ചിരി ഉണ്ടല്ലോ സച്ചി നിർത്തും. അറിയാതിരിക്കാനായിട്ട് നീ ദൈവത്തിനോട് പ്രാർത്ഥിക്ക്, അതാ നല്ലത്. എൻ്റെ ഈശ്വര അമ്മേ, ചുമ്മാ പേടിപ്പിക്കാതെ അമ്മേ, ഇച്ചിരി ധൈര്യം വന്നതായിരുന്നു, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത് പ്ലീസ്. പേടിപ്പിക്കരുത്, വാ നമുക്കിതെങ്ങനെയെങ്കിലും ആദ്യം അകത്ത് കൊണ്ട് വെക്കാന്ന്. ഏതായാലും ഈ സമയത്ത് ചന്ദ്രയും ഭാമയും വരുമ്പോഴത്തേക്ക് രവീന്ദ്രനും ശ്രുതി അവിടെയുണ്ട്. അപ്പൊ ശ്രുതി ആണെങ്കിൽ, ആ ശ്രുതിനെ ഞാൻ എത്ര തവണ വിളിച്ചു ശ്രുതി, എന്നിട്ട് ശ്രുതി അത് ഫോൺ എടുക്കാത്തത്? നീ എന്നെ വിളിച്ചിരുന്നോ? അയ്യോ സോറി ശ്രുതി, എൻ്റെ ഫോണേ സൈലന്റ് മൂഡിലായിരുന്നു. അല്ല ശ്രുതിയും ആന്റിയും കൂടെ എവിടെ പോയതാ? അത് ഞാൻ എവിടെയും പോയിട്ടില്ല, ഞങ്ങൾ ഒരേ സമയത്ത് ഒരുമിച്ച് വീട്ടിൽ കയറി വന്നതേ ഉള്ളൂ, പുറത്തു വെച്ച് അമ്മേനെ കണ്ടത്. അപ്പം ഞാൻ അമ്മേനെ കൂട്ടിക്ക് പോന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ആ അതെ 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 പുറത്ത് വെച്ചാ കണ്ടത്. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, എന്നാ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിനെ അവിടെ ഇരുത്തുകയാണ് ഭക്ഷണം കഴിക്കാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രനെ വിളിക്കുകയാണ് രവീന്ദ്രൻ, ചന്ദ്രേ ഇങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ചന്ദ്ര പേടിച്ചു പോവാ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെ രേവതിയുടെ സ്വർണ്ണം നീയല്ലേ സൂക്ഷിച്ചിരിക്കുന്നത്, അത് അവർക്കൊന്ന് തിരിച്ചു കൊടുക്കുക. അത് പിന്നെ എന്തിനാ ഞാൻ തിരിച്ചു കൊടുക്കുന്നത്? എന്തിനെങ്കിലും ആട്ടെ, നീ അത് അവർക്ക് കൊടുക്ക്. അല്ല ഇപ്പൊ അവക്ക് എന്തിനാ, എന്താ ആവശ്യം? എടി അവളുടെ ആവശ്യം നീ എന്തിനാ അറിയുന്നത്? നീ അത് കൊടുക്ക്, നീ അത് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. അപ്പൊ ശ്രുതി പറഞ്ഞു, അത് പെട്ടെന്ന് സ്വർണ്ണം എടുത്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ അപ്പൊ ഇവിടുത്തെ സത്യവാൻ സാവർത്തി ചെയ്ത ശപഥമൊക്കെ മറന്നോ? എനിക്ക് സ്വർണം വേണ്ട, എൻ്റെ ഭർത്താവ് മേടിച്ചു തരുന്ന സ്വർണം മാത്രമേ ഞാൻ ഇനി അണിയൂന്നൊക്കെ പറഞ്ഞിട്ടല്ലേ അത് അമ്മയെ ആന്റിയെ ഏൽപ്പിച്ചതെന്ന്. അപ്പൊ ഇത് കേട്ടോണ്ട് നമ്മുടെ രവീന്ദ്രനും അതുപോലെ സച്ചിയും രേവതിയും ഒക്കെ നിപ്പുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ശപഥമായിരുന്നു ശപഥം. എന്തായിരുന്നു രേവതിയുടെ പെർഫോമൻസ്? സിനിമയിലെ ഹീറോയെ പോലെ അല്ലായിരുന്നോ ഡയലോഗ്? സ്വർണം എൻ്റെ മുമ്പിലേക്ക് ഇട്ട് എറിഞ്ഞു തരുമായിരുന്നില്ലേ? എന്നിട്ടിപ്പൊ സ്വർണം വേണം പോലും സ്വർണം, നാണമില്ലല്ലോ തിരിച്ചു ചോദിക്കാനായിട്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഇനി ഈ സ്വർണം ജീവിതത്തിൽ തൊടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പൊ തിരിച്ചു വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലയും വിലയില്ലാത്തവരുടെ പരിപാടിയാ, നടപ്പിലാക്കാൻ കഴിയില്ലെങ്കിൽ രേവതി ശപഥം ചെയ്യരുത്. അപ്പൊ സച്ചി പറഞ്ഞു, പാർലറേട്ടത്തി രേവതിക്ക് എൻ്റെ അച്ഛമ്മ കൊടുത്ത സ്വർണ്ണമാ ഞാൻ തിരികെ ചോദിക്കുന്നത്. അതല്ലാതെ ദേ നിനക്ക് നിന്റെ മലേഷ്യക്കാരൻ തന്ന അച്ഛനില്ലേ, ആ അച്ഛൻ തന്ന സ്വർണ്ണം അല്ലാട്ടോ തിരിച്ചു ചോദിക്കുന്നത്, ഞങ്ങളുടെ അച്ഛമ്മ തന്നത്. അയ്യോ ഒരു കാര്യം മറന്നുപോയി, പാർലറേട്ടത്തിക്ക് അച്ഛൻ ഒരു തരി സ്വർണം പോലും തന്നില്ലല്ലോ അല്ലേ? അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ചന്ദ്ര എടാ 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 കളിയാക്കൊന്നും വേണ്ട, അവളുടെ അച്ഛൻ വിചാരിച്ചാലേ ഒരു ലോഡ് സ്വർണം മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കി കൊടുക്കാനായിട്ട് പറ്റും. അല്ല ഈ കല്ലൊക്കെ കൊണ്ടുവന്ന ലോറിയിലാണോ ഈ സ്വർണം കൊണ്ടുവരുന്നത്? എനിക്ക് വല്ലാതെ ഒരു ഇത് അതും കൂടി ചോദിക്കാം. അപ്പൊ ശ്രുതി പറഞ്ഞു, എന്തിനാടാ ഇതിലേക്ക് ശ്രുതിയുടെ അച്ഛനെ വലിച്ചടയ്ക്കുന്നതെന്ന്, ശ്രുതിയുടെ അച്ഛനെ വലിച്ചടയ്ക്കുന്നതെന്ന് നമ്മുടെ ശ്രുതി ചോദിച്ചപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്, ഇതല്ല ഇതിനപ്പുറം കിട്ടും. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? അന്ന് കഴുത്തിൽ മഞ്ഞ ചരടും കെട്ടി നീ ഭദ്രകാളിനെ പോലെ ഉറഞ്ഞു തുള്ളിയതല്ലേ, ഈ സ്വർണം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വേണമെന്ന് പറയുന്നു. എടി നാണം വേണം നാണം, പറഞ്ഞ വാക്കിന് വില വേണം വില. പല ശപഥങ്ങളും എടുക്കും. അതെ, നീ കെട്ടുന്ന പൂ പോലെ തന്നെ നിന്റെ വാക്ക് ഒറ്റ ദിവസം കൊണ്ട് വാടി കരിഞ്ഞു പോകും, അല്ലേ? ആ അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടി അവളുടെ സ്വർണ്ണമല്ലേ അവള് ചോദിക്കുന്നത്, നിന്റെ സ്വർണ്ണമല്ലല്ലോ. കൂടുതൽ സംസാരമൊന്നും വേണ്ട, എടുത്തങ്ങോട്ട് കൊടുക്കാൻ നോക്ക്, എടുത്തു കൊടുക്കാൻ പറഞ്ഞാൽ കൊടുത്താൽ മതി. അപ്പൊ ശ്രുതി പറഞ്ഞു, രേവതി അന്ന് വെല്ലുവിളിച്ചതല്ലേ, അതങ്ങനെ മറക്കാനും വിടാനൊക്കെ പറ്റുമോ? അപ്പൊ സച്ചി പറഞ്ഞു, അതേ ഇവിടെ അച്ഛന്റെ ക്യാഷ് തിരികെ കൊടുക്കുമെന്ന് എത്രയോ മാസം മുമ്പ് എൻ്റെ ഏട്ടൻ ശപഥം ചെയ്തതല്ലേ, സത്യം ചെയ്തതല്ലേ, ഒരു രൂപ പോലും നീ തിരിച്ചു കൊടുത്തില്ലല്ലോ. നീ ആദ്യം ആ പൈസ തിരിച്ചു കൊടുക്കുക, എന്നിട്ട് നീ ഇവിടെ കുണു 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 വെച്ചാ മതി. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് കയറുന്നതും കോച്ചി പിടിക്കുന്നതും ഒക്കെ നീ അവരുടെ തലയെ തൊട്ട് സത്യം ഇട്ടിട്ടാ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര, അയ്യോ ശരിയാണോ?
ഇനി എന്തൊക്കെ സംഭവിക്കുന്ന ആർക്കറിയാം. തല ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അമ്മയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കുന്നു. ഇതൊക്കെ കേട്ടോട് വർഷയും ഇറങ്ങി വന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഞാൻ ക്യാഷ് കൊടുത്തോളാം, എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല. അമ്മ ഒന്നുകൊണ്ടും സങ്കടപ്പെടേണ്ട, ഇവൻ വെറുതെ ഓരോന്ന് വായി തോന്നുന്നു വിളിച്ച് പറയുന്ന അമ്മയെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അതെ ആന്റി, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിന് എൻ്റെ അമ്മയും ഒരു കാരണക്കാരി തന്നെയാ. ആഭരണങ്ങൾ കൊടുക്കരുതെന്ന് ഞാൻ രേവതി ചേച്ചിയോട് പറഞ്ഞിരുന്നു. പക്ഷേ രേവതി ചേച്ചി അത് കേട്ടില്ല. ഇന്ന് ചേച്ചിയായിട്ടത് തിരികെ ചോദിക്കുകയാണ്, ആന്റിക്ക് എന്താ കൊടുത്താ പ്രശ്നം? അത് രേവതി ചേച്ചി സ്വർണ്ണമല്ലേ? അല്ല, ഞാനത് തിരിച്ചു കൊടുക്കൂലെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ, തിരിച്ചു കൊടുക്കാൻ എനിക്ക് ഒരു മടിയില്ല. അന്നിവള് വീരവാദം മുഴക്കിയതിനെ കുറിച്ച് ഞാൻ ഓർമ്മിപ്പിച്ചതുള്ളൂ. അല്ല, തിരിച്ചു കൊടുക്കുന്നതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ലാന്ന്. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ചന്ദ്ര വീണ്ടും പറയാണ്, അതെ വാക്കിന് വില വേണം, വില. വാക്കിന് വിലയില്ലാതെ ഒന്നും പറയരുത്. അപ്പൊ രേവതി പറഞ്ഞു, വാക്കിന് വില കൊടുക്കാത്തോളൊന്നും അല്ല, ഞാൻ മാറ്റി മാറ്റി പറയാറുമില്ല. പിന്നെ അങ്ങനെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്. വാക്ക് പറഞ്ഞാൽ വാക്ക് തന്നെ ആയിരിക്കും. പിന്നെ ആ സ്വർണ്ണം ഞാൻ അണിയാനോ ഇടാനോ ഒന്നും പോകുന്നില്ല. പിന്നെ അന്ന് പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ല. സച്ചേട്ടൻ അധ്വാനിച്ച ക്യാഷും കൊണ്ട് മേടിച്ചു തരുന്ന സ്വർണം മാത്രമേ ഞാൻ അണിയത്തുള്ളൂ. എടി, നീ അത് ഇടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാടി അത് നീ തിരികെ മേടിക്കുന്നത്? അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അത് നീ എന്തിനാ അറിയുന്നത്? അത് നീ അറിയേണ്ട ആവശ്യമില്ലല്ലോ. നിന്റെ സ്വർണ്ണമല്ലല്ലോ അത്, അത് മോളുടെ സ്വർണ്ണമല്ലേ. എൻ്റെ അമ്മ അവക്ക് മേടിച്ചു കൊടുത്ത സ്വർണ്ണമാ. ഇനിയിപ്പോ കൂടുതൽ ചോദ്യവും ഉത്തരവും ഒന്നും വേണ്ട. അതെ, സാഫ പിരിച്ചു വിട്ടേക്കുവാ, നീ നിന്റെ പണിക്ക് പോ, അല്ലെങ്കിൽ നിനക്ക് വിശക്കുന്നില്ലേ, വല്ല ചോറും എടുത്ത് തിന്ന് ഏതെങ്കിലും മൂലക്ക് പോയിരിക്കും. അപ്പൊ സച്ചി പറഞ്ഞു, അല്ല ഇപ്പൊ ആ സ്വർണ്ണം നിങ്ങളുടെ കയ്യിലില്ലേ? അല്ല, അത് തരാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അല്ല നീ എന്താണ് അങ്ങനെ പറഞ്ഞത്? അല്ല, 50 ലക്ഷം എടുത്തോണ്ട് ഓടിപ്പോയാ പൊരുത്തനുള്ള വീടല്ലേ ഇത്? ഇവനെ വിശ്വസിച്ച് എന്തെങ്കിലും ഈ വീട്ടില് സൂക്ഷിക്കാൻ പറ്റുമോ? കണ്ടതെല്ലാം അവനെ അവൻ കട്ടോണ്ട് പോകില്ലേ? ഒരാവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവന് ഇവന്റെ ഷഡ്ഡി വരെ കൊണ്ട് വിൽക്കും. പിന്നെ ഇവനെടുത്തോണ്ട് പോയാലും അമ്മയൊന്നും പറയത്തില്ലല്ലോ. പൊന്നാര മോനല്ലേ. സ്വർണം തിരികെ ചോദിക്കുമ്പം അമ്മ ഓരോന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുന്നത് ഇനിയിപ്പം അത് കയ്യിലില്ലാഞ്ഞിട്ടാണോ എന്നെനിക്കൊരു സംശയമില്ലാതില്ലാതില്ല. അങ്ങനെ വല്ലതും ആണോ? ഇനിയിപ്പൊ സ്വർണം എടുത്തോണ്ട് ഒട്ടക്കാരൻ മോൻ സ്ഥലം വിട്ടോ? അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ആന്റി ഇവ പറയുന്നത് കേട്ടില്ലേ ആന്റി, എന്തിനാ ഇവനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്? രേവതിക്ക് ആ സ്വർണം എടുത്ത് തിരിച്ചു കൊടുത്തേക്ക്, വെറുതെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട്, അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ അതെ, ദേ അവന്റെ സ്വർണം എടുത്ത് മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കമ്മേ, അങ്ങനെയെങ്കിലും അവൻ്റേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ശ്രുതിനെ തന്നെ നോക്കി പേടിപ്പിക്കുക. അപ്പൊ ശ്രുതി അങ്ങോട്ട് നിർത്തി കേട്ടോ. ശ്രുതി ഓവറായിട്ടങ്ങ് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മനസ്സിലായി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അതെ സ്വർണം എടുത്തിട്ട് വരണോ? ഞാൻ പോയി എടുത്തിട്ട് വരാം. നീ ആ താക്കോലിങ്ങ് തന്നെ. വേണ്ട വേണ്ട വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം. ഇവളുടെ സ്വർണം എനിക്കെന്തിനാ, ഞാൻ എടുത്തിട്ട് വരാം. എന്നാലും ചെല്ല്, നീ പോയി സ്വർണം എടുത്തിട്ട് വാ ചന്ദ്രേ, നീ ആദ്യം പോയി സ്വർണം എടുക്ക്. അങ്ങനെ ആ റോൾഡ് ഗോൾഡിന്റെ സ്വർണം പേഴ്സിനകത്തുനിന്ന് എടുത്തോണ്ട് നേരെ ചെല്ലുകയാണ് റൂമിലേക്ക് വന്നിട്ട്. എന്നിട്ട് എൻ്റെ ഈശ്വര അനുഗ്രഹിച്ചേക്കണേന്ന്. അങ്ങനെ നമ്മുടെ രേവതിക്ക് കൊടുക്കാനായിട്ട് ചന്ദ്ര സ്വർണം എടുത്തോണ്ട് വരികയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി ഭയങ്കരമായിട്ട് വേർക്കുക. അപ്പം ശ്രുതി ചോദിച്ചു, ഇതെന്ത് പറ്റിയ ശ്രുതി? ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. ടെൻഷനോ? എനിക്ക് ടെൻഷനൊന്നുമില്ല. അല്ല നിനക്കത് തോന്നുന്നതാ. എനിക്ക് തോന്നുന്നു? എനിക്ക് ടെൻഷൻ എന്തിനാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഈ ഒരു സമയത്ത് സ്വർണ്ണാഭരണമായിട്ട് നമ്മുടെ ആരാ ചന്ദ്ര ഇറങ്ങി വരികയാണ് കേട്ടോ. ഏതായാലും ചന്ദ്ര ഇറങ്ങി വന്നു. ചന്ദ്ര ഇറങ്ങി വന്ന് നമ്മുടെ രേവതിയുടെ നേരെ ആ സ്വർണ്ണം ഇങ്ങനെ വെച്ച് നീട്ടുകയാണ്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും അത് സ്വർണത്തിൽ ഓരോന്നൊക്കെ എടുത്ത് തിരിച്ചും മറിച്ചൊക്കെ നമ്മുടെ രേവതി നോക്കുന്നുണ്ട്. ഇനിയിപ്പം കണ്ടുപിടിക്കാൻ കഴിയുമോ അത് മുക്കുപണ്ടമാണെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുതേ.